Assalamu alaikum warahmatullahi wabarakatuh. Uh, brothers and sisters, and first of all, thank you very much for inviting me to this this esteemed uh, event. And uh, uh, really, really happy to see a lot of uh, enthusiasts who who is from the professional sector in this space. And I would like to uh, introduce myself. എന്റെ പേര് മുസ്തഫ. ഞാൻ എബിറ്റ എ ഐ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സിഇഒ ആണ്. Ebita A I is an American company which is now currently in Qatar. And നമ്മൾ basically we are doing growth hacking. Growth hacking using A I ആണ് നമ്മളുടെ ഒരു കോർ ഏരിയ. ആൻഡ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എ ഐയെ കുറിച്ച് ഇത്രയും ഇത്രയും ഗൗരവമായി പോയിക്കൊണ്ടിരിക്കുന്നത്, എന്ത് എന്തുകൊണ്ടാണ് എല്ലാവരും എ ഐയെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അത് മാത്രമല്ല എ ഐയുടെ ഓപ്പർച്യൂണിറ്റികൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച്, എച്ച് അതിന്റെ കൂട്ടത്തിൽ എ ഐയുടെ ചലഞ്ചസും. കാരണം A I is potentially a threat. ഇപ്പോ ഇലോൺ മസ്ക് റീസെന്റ് പറഞ്ഞ പോലെ one of the nuclear weapon പോലെയാണ് എ ഐ ഉള്ളത്. അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ that will be a threat to the humanity also. അതും ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ ക്വിക്ലി ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കാം. സോ എന്തുകൊണ്ടാണ് എ ഐ? ഇപ്പൊ നമ്മൾ ഒരു ടൂ തൗസൻഡ് ഇയർ ഇയർ നയൻറ്റീസിലേക്ക് നമ്മൾ ഡിസ് നോക്കുകയാണെങ്കിൽ ഇയർ നയൻറ്റീസിലൊക്കെ കമ്പ്യൂട്ടർ റിവല്യൂഷൻ വന്നു. എല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്യുക, മാനുവൽ പ്രോസസ്സുകളിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഘട്ടമായിരുന്നു നയൻറ്റീസിൽ ഉണ്ടായിരുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അതിനെതിരെ, കമ്പ്യൂട്ടറൈസേഷനൊക്കെ എതിരെ ശക്തമായ എന്താ പറയാ മൂവ്മെന്റുകൾ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പോലും കമ്പ്യൂട്ടറൈസേഷൻ വന്നു. അപ്പോ നമ്മൾ മാനുവലി ചെയ്തുകൊണ്ടിരുന്ന പല വർക്കുകളിലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. Then in two thousand, early two thousand, this become like internet revolution. ഒരു ഡോട്ട് നെറ്റ് ബൂമും ഡോട്ട് ഡോട്ട് കോം ബൂമും ഒക്കെ ഇന്റർനെറ്റ് റെവല്യൂഷൻ ഏർലി ടൂ തൗസൻഡിൽ വന്നു. അപ്പോ ഈ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുക, എല്ലാം ഇന്റർനെറ്റിലേക്ക് മൂവ് ചെയ്യുന്ന ഒരു ഒരു മൂവ്മെന്റ് ആയിരുന്നു ടൂ തൗസൻഡിൽ ഉണ്ടായിരുന്നത്. Then late in two thousand ten, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ, എല്ലാം ഒരു പത്ത് കൊല്ലത്തെ ഗ്യാപ്പിലാണ് എല്ലാം നടക്കുന്നത്. Two thousand ten we start talking about mobile phone revolution, mobile apps. അപ്പോൾ എല്ലാവരും ചോദിക്കും, what is your mobile mobile app strategy? കമ്പനികൾ നമ്മുടെ മൊബൈൽ ആപ്പ് സ്ട്രാറ്റജി എന്തായിരിക്കും, നമ്മുടെ സർവീസുകളെ എങ്ങനെ മൊബൈൽ ആപ്പിലേക്ക് കൊണ്ടുവരാം എന്ന ഒരു റെവല്യൂഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് ടൂ തൗസൻഡ് ടൂ തൗസൻഡ് ട്വന്റിയുടെ ലാസ്റ്റോട് കൂടിയിട്ട് എ ഐ ഇങ്ങനെ പിച്ച പിടിച്ചു വരുന്ന സമയത്താണ് chat G P T, open A ഐയുടെ chat G P T precisely say ട്വന്റി ട്വന്റി ടു ഡിസംബറിൽ ലോഞ്ച് ചെയ്യുന്നത്. അതോടുകൂടി എ ഐ ഒരു ടെൻ എക്സ് അല്ലെങ്കിൽ ഹൺഡ്രഡ് എക്സ് ഗ്രോത്തിലേക്ക് പോവുകയാണ് ഉണ്ടാകുന്നത്. ഇപ്പോ ഇപ്പൊ എല്ലാവരും എങ്ങനെ ഞങ്ങളുടെ ബിസിനസ്സുകളെ എ ഐയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന ഡിസ്കഷനിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് എ ഐയിലേക്ക് കൊണ്ടുവരേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു കമ്പനി റൺ ചെയ്യുന്നു, പത്ത് ഇരുപത് കൊല്ലം, അത് ലിഗസി ഉള്ള കമ്പനിയാണ്, പത്തോ ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ കൊല്ലം ഒരു കമ്പനി റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡാറ്റ, സെയിൽസ് ഡാറ്റ, ഈ ഡാറ്റ അവിടെ ഇരിക്കുകയാണ്. ഈ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാൻ വേണ്ടി നമുക്ക് എ ഐനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒരു അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ്, ആ കസ്റ്റമേഴ്സിനെ അവരുടെ എന്താ പറയാ ഡാറ്റകൾ കളക്ട് ചെയ്തിട്ട് അവരുമായി ബന്ധപ്പെട്ട ഇമോഷണൽ ഡാറ്റ, അവരുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡാറ്റകൾ കളക്ട് ചെയ്യുകയാണെങ്കിൽ ആ കസ്റ്റമറുടെ ബിഹേവിയറിനെ കുറിച്ച് പഠിച്ച് ആ ബിഹേവിയറിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനും ആ ബിഹേവിയറിനനുസരിച്ചുള്ള സ്ട്രാറ്റജികൾ ഉണ്ടാക്കാനും കമ്പനികൾക്ക് കഴിയും. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, one of the T V S company, നമ്മുടെ നാട്ടിലെ ടി വി എസ് ബൈക്ക് ഉണ്ടല്ലോ, ഈ ഇവര് ഒരു ഒരു പ്രൊജക്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ ആയിരത്തി അഞ്ഞൂറോളം ഔട്ട്ലെറ്റുകൾ ഓൾ ഓവർ ഇന്ത്യയിലുണ്ട്. ഈ ഔട്ട്ലെറ്റുകളിലൊക്കെ ക്യാമറ ഓൾറെഡി ഉണ്ട്. ആ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് അവിടെ വരുന്ന കസ്റ്റമേഴ്സ് അവിടെ വരുന്ന സമയത്തും അവിടെ വന്ന് കസ്റ്റമേഴ്സ് അവിടുത്തെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും അതിനുശേഷം അവിടുന്ന് പുറത്തു പോകുമ്പോഴുമുള്ള അവരുടെ ഫേഷ്യൽ ഇമോഷണൽ എക്സ്പ്രഷനെ റീഡ് ചെയ്തുകൊണ്ട് ആ പ്രൊഡക്റ്റ് എത്രമാത്രം അവർ ഇഷ്ടപ്പെടുന്നു, എത്രമാത്രം കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്, എത്രമാത്രം കസ്റ്റമേഴ്സ് ഇവരുടെ എന്താ പറയുക പ്രൊഡക്റ്റിലും സർവീസിലും എന്തെങ്കിലും കൺസേണുകൾ ഉണ്ടോ എന്ന് ഇവർക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി എ ഐ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഒരു എ ഐയുടെ ഒരു യൂസ് കേസിന് ഉദാഹരണമാണ്. അതേപോലെ തന്നെ നമുക്ക് മാനേജേഴ്സ് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കേഴ്സ് ഇന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇൻഫർമേഷൻ സമയത്ത് അവർക്ക് കിട്ടാതെ വരിക എന്നുള്ളത്. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ സാധാരണഗതിയിൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് എല്ലാ മാസങ്ങളിലും കിട്ടേണ്ട റിപ്പോർട്ടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളാണ് നമുക്ക് കിട്ടാവുന്നത്. അപ്പോൾ ഉള്ള പ്രോബ്ലം എന്താ വെച്ചാൽ, അത് കിട്ടി വരുമ്പോഴേക്കും ഈ ഈ കമ്പനിയുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോയിട്ടുണ്ടാവാം. ഇപ്പോ എ ഐ ഉപയോഗിച്ചുകൊണ്ട് എ ഐ പവർ ഡാഷ്ബോർഡുകളും അലേർട്ടുകളും വരുന്ന സമയത്ത് as it happen, more than as it happen, predictive ആയിട്ട് നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ കാര്യങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രോബ്ലം ആണ് എന്ന് പറയുന്നതിൽ പ്രെഡിക്റ്റീവ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും എ ഐ ഉപയോഗിച്ചുകൊണ്ട്. ഇപ്പോ വാൾമാർട്ട്, ലുലു, കെരെഫോർ പോലുള്ള ഒരു എക്സാമ്പിൾ പറയാണ്. റീറ്റെയിലേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അവരുടെ ഇൻവെന്ററി എടുക്കുന്ന ഡിസിഷൻ, അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ അവർ പർച്ചേസ് ചെയ്യുന്നില്ല, ആവശ്യം കൂടുതൽ അല്ലെങ്കിൽ ഡിമാൻഡ് കൂടുതൽ ഉള്ള സാധനങ്ങൾ അവർക്ക് കൃത്യമായി പർച്ചേസ് ചെയ്യാനും അവർക്ക് അതിനെ ബേസ് കൊണ്ട് ഫോർകാസ്റ്റ് ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് എ ഐയുടെ ട്രെൻഡുകൾ വരുന്നത്. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ വെക്കാൻ പോകുന്ന ഏതൊക്കെ സെക്ടറുകൾ, ഇപ്പോ ഹെൽത്ത് കെയർ സെക്ടർ, മറ്റ് സെക്ടറുകളിലൊക്കെ എങ്ങനെയൊക്കെ എ ഐ ഉപയോഗിക്കാം എന്നതിനെ പറ്റി ജസ്റ്റ് കുറച്ച് പറഞ്ഞു പോകാനേ സമയമുള്ളൂ. നമുക്ക് അലോക്കേറ്റ് ചെയ്ത സമയം ഫിഫ്റ്റീൻ മിനിറ്റ് ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ക്വിക്ക്ലി പറയാം, ഹെൽത്ത് കെയർ സെക്ടറിൽ ഒത്തിരി എ ഐ സാധ്യതകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഡയഗ്നോസ്, ഇപ്പോൾ റേഡിയോളജി ആൻഡ് പാത്തോളജി പോലുള്ള സെക്ടറുകളിൽ നമുക്ക് ഡയഗ്നോസ്റ്റിക് ചെയ്യാൻ വേണ്ടി ഒത്തിരി എ ഐ ടൂളുകൾ അവൈലബിൾ ആണ്. ഇപ്പൊ ഡെവലപ്പേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയ പുതിയ ഇന്നോവേഷൻസ് ആ രംഗത്ത് കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്നോവേഷൻ എടുത്തുകൊണ്ട് ആ പ്രൊഡക്റ്റുകളെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ predictive analysis for disease management. അപ്പൊ നാളെ ഒരു ആളുടെ എന്താ പറയാ ടെസ്റ്റുകളിൽ നിന്ന് ഒത്തിരി ടെസ്റ്റുകൾ അനലൈസ് ചെയ്തുകൊണ്ട് അയാൾക്ക് വരാൻ പോകുന്ന അസുഖങ്ങളെ കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജികൾ ഇന്ന് ഓൾറെഡി അവൈലബിൾ ആണ്. ആ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇന്നോവേറ്റീവായി ഫർദർ ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും ഇംപ്രൂവ് ചെയ്യാനും ആഗ്രഹിക്കുന്ന ഡെവലപ്പേഴ്സിന് ഡെവലപ്പ് ചെയ്യാനുള്ള അവസരമുണ്ട്. എക്സിസ്റ്റിംഗ് ടെക്നോളജികളെ സെല് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. ഇപ്പൊ പേഴ്സണലൈസ്ഡ് മെഡിസിൻ ഇന്ന് വളരെയധികം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സോ what happen is, ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, എന്താണ് അസുഖം? പനി. ഓക്കെ, ഉടൻ തന്നെ പാരസെറ്റമോൾ എഴുതിത്തരുന്നു. അയാൾക്ക് അയാൾക്ക് പാരസെറ്റമോൾ അലർജി ഉണ്ടോ, അല്ലെങ്കിൽ ആ കൊടുക്കുന്ന മെഡിസിൻ എത്രമാത്രം അയാളുടെ ഡി എൻ എ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ബോഡി അത് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് ഒരു ധാരണമില്ലാതെയാണ് ഇപ്പോഴത്തെ മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ globally personalised and preci precision medicine, preventive medicine എന്നൊക്കെ പറഞ്ഞ ഒത്തിരി മേഖലകളിൽ ഇപ്പോൾ വലിയ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. A I will add a lot of value into these particular thing. So ഇപ്പോ എന്താ പറയാ, നമുക്ക് ടൈലർ മെയ്ഡ് ആയിട്ടുള്ള ഒരു ആൾക്ക് അസുഖമുണ്ടെങ്കിൽ അയാൾക്ക് മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ എ ഐ കൊണ്ട് ഇന്ന് സാധിക്കും. അതിനുമുള്ള ടെക്നോളജികൾ അവൈലബിൾ ആണ്. ഇന്നോവേറ്റീവ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ആളുകൾക്ക് അത് ഡെവലപ്പ് ചെയ്യാവുന്നതുമാണ്. ഇപ്പൊ ജിനോമിക്സ് ഒരു നല്ല എക്സാമ്പിൾ ആണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആഞ്ചലീന ജോളി എന്ന് പറയുന്ന ഒരു മൂവി ആക്ട്രസ്. അമേരിക്കയില് അവര് ജിനോം ടെസ്റ്റ് നടത്തി അവർക്ക് B B R C A one എന്ന് പറയുന്ന ബ്രാക്ക വൺ എന്ന് പറയുന്ന ഒരു ജിനോം മ്യൂട്ടേഷൻ കണ്ടെത്തുകയും അത് വളരെ ഏർലി കണ്ടെത്തി അസുഖം വരുന്നതിന് മുന്നേ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത നയൻറ്റി പ്ലസ് പെർസെന്റേജ് കണ്ടെത്തിക്കൊണ്ട് അവര് അതിനുള്ള ചികിത്സ വളരെ ഏർലി എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഈ പ്രിവെന്റീവ് മെഡിസിന് ഏറ്റവും വലിയൊരു പ്രിവെന്റീവ് ഹെൽത്ത് കെയറിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാറുണ്ട്. അപ്പൊ ഇത് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഡോക്ടറോട് സംസാരിക്കുന്ന പോലെ ഒരു ചാറ്റ് ബോട്ടുമായി സംസാരിച്ച് നമ്മുടെ ഇൻഫർമേഷനും ഗ്ലോബൽ ഇൻഫർമേഷനും ഡാറ്റയും ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ഇൻഫർമേഷൻ നമുക്ക് തരാൻ കഴിയുന്ന ടെക്നോളജികൾ ഇന്ന് അവൈലബിൾ ആണ്. ചിലത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. ഡ്രഗ് ഡിസ്കവറി, ഡ്രഗിന്റെ മെഡിസിൻ ആർ ആൻഡ് ഡി രംഗത്ത് A I is is now inevitable part. A I ഇല്ലാണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പൊ ഹെൽത്ത് കെയർ സെക്ടറിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്ടർ, ഫിനാൻസിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഫിനാൻസ് സെക്ടറിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സാധനം ഫ്രോഡ് ഡിറ്റക്ഷൻ ആൻഡ് പ്രിവെൻഷൻ ആണ്. ഇപ്പോ ഒരു ഓഡിറ്ററുടെ ജോലി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഈ പ്രിവെൻഷൻ ആൻഡ് എന്താ പറയാ ഫ്രോഡ് ഡിറ്റക്ഷൻ വലിയൊരു കൺസേൺ ആയിട്ട് വരുന്ന ഏരിയയിൽ വളരെ നല്ല നല്ല പ്രീ ട്രെയിൻഡ് മോഡലുകൾ ഇപ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെടുത്തുകൊണ്ട് ഈ രംഗത്ത് വലിയ രീതിയിലുള്ള പ്രിവെൻഷൻ, ഫിനാൻഷ്യൽ ഫ്രോഡിൽ വലിയ പ്രിവെൻഷൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്ട് ഇൻഷുറൻസ് രംഗത്തുള്ള ഒരു പ്രിവെൻഷൻ ഡിറ്റക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ വിശ്വസിക്കുന്ന, ആ കമ്പനി, ആ ഫിനാൻസ് കമ്പനി വിശ്വസിക്കുന്നത് twenty percentage of their transaction is fraud എന്നവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവർക്കുള്ള ടൂൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഡ്വൈസറി, അതായത് ഇൻവെസ്റ്റ്മെന്റുകൾക്കുള്ള അഡ്വൈസറി. ഇപ്പോൾ ഈ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഏത്, including the share market, share മാർക്കറ്റിലടക്കം ഏത് ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് ഷെയറിൽ നിന്ന് നമ്മളുടെ ഷെയർ വിഡ്രോ ചെയ്യണം എന്നൊക്കെ അഡ്വൈസ് ചെയ്യാൻ നമുക്ക് എ ഐ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ ക്രെഡിറ്റ് സ്കോർ, ഇപ്പൊ നമ്മൾ സിബിൽ സ്കോറിംഗ് പോലുള്ള ക്രെഡിറ്റ് സ്കോറിംഗ്, അതുപോലെ തന്നെ അതിന്റെ റിസ്ക് അസസ്മെന്റുകളിലൊക്കെ എ ഐ വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഫാസ്റ്റ് ആക്കി പോവാണ്, ഡീറ്റെയിൽ ആയി പോവാൻ I don't know, നമ്മൾ ടൈം പെർമിറ്റ് ചെയ്യുന്നില്ലാത്തത് കൊണ്ട്. Automated customer service and banking. ഇപ്പോൾ കസ്റ്റമർ സർവീസ് ആൻഡ് ബാങ്കിങ്ങിൽ വലിയ രീതിയിലുള്ള റെവല്യൂഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ യു എസ് പോലുള്ള ചില കമ്പനികൾ ഇപ്പൊ നമ്മൾ വർക്ക്, ചില കമ്പനികൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ഈ ബാങ്കിന്റെയും കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഒരു ഇന്റർഫേസ്, എ ഐ ഡ്രിവൺ ഒരു ഇന്റർഫേസ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം പലപ്പോഴും ബാങ്കിങ്, കോർ ബാങ്കിങ്ങും ഒരു ബ്യൂറോക്രാറ്റിക് ബാങ്കിങ് സിസ്റ്റമാണ് യു എസിൽ നിലനിൽക്കുന്നത്. പക്ഷെ അവിടെ കസ്റ്റമേഴ്സിന് വേണ്ട, അവർക്ക് വേണ്ട സർവീസുകൾ ബാങ്ക് കൊടുക്കാത്തതും നൽകാത്തതുമായ ഘട്ടം വരുന്ന സമയത്ത് അതിന്റെ ഇടയിൽ ഒരു ഇന്റർമീഡിയറ്റ് ആയി നിന്നുകൊണ്ട് എ ഐക്ക് പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇ കൊമേഴ്സ്, നമ്മൾ ഇ കൊമേഴ്സ് എന്ന് വളരെയധികം വ്യാപകമാണല്ലോ. അപ്പോ അതിനകത്ത് ഈ പേഴ്സണലൈസ്ഡ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ inventory management using the predictive analysis and chat bots for the customer engagement. ഇത് വളരെ ഫ്യൂ ആണ്, പക്ഷെ ഒത്തിരി കാര്യങ്ങൾ ഇ കൊമേഴ്സ് രംഗത്ത് വേറെയും ചെയ്തെടുക്കാൻ പറ്റും. പ്രൊഡക്റ്റുകൾ ഡിസൈൻ എടുക്കുന്ന ചെയ്തെടുക്കുന്നിടത്ത് പോലും എ ഐക്ക് വലിയ റോളുകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു നാളെ നാളെ ഒരു പ്രൊഡക്റ്റ്, ഞാൻ എന്റെ കമ്പനിക്ക് കുറെ പ്രൊഡക്റ്റുകളുണ്ട്, ഞാനൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ആ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വയബിൾ ആണോ, ഫീസിബിൾ ആണോ, ആ പ്രൊഡക്റ്റ് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുമോ, ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ എനിക്ക് വരികയാണെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഇന്റർനെറ്റിലൂടെ നമുക്ക് സർവേ സർവേ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് സർവേ എടുത്താണ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇന്റർനെറ്റിൽ ആളുകൾ അവരുടെ ഇമോഷൻസ്, അവരുടെ ഇൻട്രസ്റ്റുകളെല്ലാം എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക? സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ people are publishing the the videos, people are publishing the post, and people are going and commenting against that. ഈ ഇതിനെ മൊത്തം നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നു, ഒരു കാറ് മേടിക്കുകയാണ്. അപ്പൊ ഞാനൊരു കാറ് മേടിച്ചു. ആ കാറ് മേടിച്ച വിവരം ഞാൻ ഓൺലൈനിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ കാറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആളുകൾ ഇടുന്നു. ആ കാറുകൾ എനിക്ക് ഈ കാർ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നു. അങ്ങനെ വരുന്ന കളക്റ്റീവായിട്ടുള്ള ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നാളെ പുറത്തിറക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എങ്ങനെയായിരിക്കണം, അതിന്റെ ഒരു നേച്ചർ എന്തായിരിക്കണം, സ്വഭാവം എന്തായിരിക്കണം, അതിന്റെ കളർ എന്തായിരിക്കണം എന്ന് എനിക്ക് എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഡിറ്റക്ട് ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ അതിനെ ബേസ് ചെയ്ത് എനിക്ക് എന്റെ പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യാനും ബിൽഡ് ചെയ്യാനും കഴിയുമെന്നുള്ളത് ഇന്ന് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. ട്രാൻസ്പോർട്ടിംഗ് രംഗത്ത്, ലോജിസ്റ്റിക്സ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് വലിയ വിപ്ലവമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓട്ടോണമസ് കാറ് നമുക്ക് അറിയാം. ഓട്ടോണമസ് കാറ് പല പല രാജ്യങ്ങളിലും ടെസ്റ്റ് ആയിട്ടും പല രാജ്യങ്ങളിലും വളരെ എന്താ പറയാ കൊമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ ഓട്ടോണമസ് കാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ യു എസില് സാൻ ഫ്രാൻസിസ്കോയിലാവട്ടെ ഓട്ടോണമസ് കാർ നമുക്ക് കാർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഉബർ വെച്ച് ബുക്ക് ചെയ്ത്, ഉബറല്ല ഉബർ പോലുള്ള ടൂളുകൾ വെച്ച് ഇപ്പോൾ വൈമോ, ക്രൂസ് എന്നൊക്കെ പറയുന്ന കമ്പനികൾ ഇപ്പോൾ അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിലും പല പല സിറ്റികളിലും ഓൾറെഡി ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞു. നമ്മളത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന കാറിൽ ആളുകളില്ല. അത് വളരെ പബ്ലിക്കായി ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കേരളത്തില് ഒരു റോഷ് എ ഐ, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും, R O S H dot A I എന്ന് പറയുന്ന കമ്പനി. അവര് instead of making the car, instead of making autonomous car, what they are doing, they are making a kit that can go to any car and make that car autonomous എന്ന ഒരു ടെക്നോളജി ഇപ്പോൾ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവരായിട്ട് മീറ്റ് ചെയ്തിരുന്നു. ഈ ടെക്ന അപ്പൊ അവരുടെ ടെക്നോളജി ഇപ്പോൾ ചില വലിയ വലിയ ക്യാമ്പസുകളിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള ഡിസ്കഷൻസ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ ഖത്തർ എനർജി പോലുള്ള അല്ലെങ്കിൽ ഖത്തർ ഫൗണ്ടേഷൻ പോലുള്ള വലിയ വലിയ ക്യാമ്പസുകളിൽ അവരുടെ ഇന്റേണൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കാറുകൾ ഡിപ്ലോയ് ചെയ്യുക. അപ്പോൾ ആയിരക്കണക്കിന് ഏക്കറിലുള്ള സ്ഥലങ്ങളായിരിക്കും ഇപ്പൊ പല പല ഫാക്ടറികളും അല്ലെങ്കിൽ പല ഫെസിലിറ്റികളും. അപ്പൊ അതിൽ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന കാർ സിസ്റ്റം മാറ്റിയിട്ട് അവർക്ക് ഓട്ടോണമസ് കാറിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പൊ this is not going to be for a long time. I mean ഒത്തിരി കാലം കഴിഞ്ഞ് വരാൻ പോകുന്ന ഒരു സാധനമല്ല. This is going to be right in front of you. കാരണം ടെക്നോളജി ഓൾറെഡി ഉണ്ട്. ഇതിന്റെ റെഗുലേഷൻസും അതിന്റെ നോംസും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഗവൺമെന്റുകളിൽ നിന്നുണ്ടാ റൂളിംഗും വന്നു കഴിഞ്ഞാൽ ഓട്ടോണമസ് കാറുകൾ രംഗത്ത് വരും എന്നുള്ളത് നോ ഡൗട്ടാണ്. പിന്നെ റൂട്ട് ഒപ്റ്റിമൈസേഷൻ അറിയാലോ. ഇപ്പോ നമുക്ക് ഒരു ഒരു സാധനം ഇപ്പോ for example delivery vehicles delivery വെഹിക്കിൾസിന് അതിനെ മറ്റേ ഇപ്പോഴത്തെ ട്രാഫിക്കിന്റെ സിറ്റുവേഷൻ വെച്ചുകൊണ്ടും മഴ, അതുപോലെ തന്നെ വെതർ, ഇതെല്ലാം വെച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എ ഐക്ക് ബെസ്റ്റ് റൂട്ട് ഒപ്റ്റിമൈസ് ചെയ്യാൻ അവർക്ക് പറ്റും. അതുപോലെ തന്നെ ഈ ഡിമാൻഡ് ഫോർകാസ്റ്റ്, ഇപ്പോ കഴിഞ്ഞ കൊല്ലത്തെ ഹലോ
സോ നമ്മുടെ ടൈം കഴിഞ്ഞിട്ടുണ്ട്.
ആണോ? Okay okay. So I just concluding I just concluding concluding this.
Conclude ചെയ്യണം.
ഇതിനകത്ത് ഫ്രോഡ് ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ പ്രിവെന്റീവ് മെയിന്റനൻസ് എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ അതുപോലെ മറ്റ് പല ഏരിയകളിലും നമുക്ക് ഇത് കൊണ്ടുവരാൻ കഴിയും. I don't know, we do have a question answer session. If not, thank you, thank you very much for inviting me for this session.